അസ്സലാമു അലൈക്കും, welcome our channel. Ramadan 6-ന്റെ video ഒന്ന് കണ്ടു വന്നാലോ? എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് കാണാം. ഇന്നത്തെ വീഡിയോയിൽ മാത്രം ഞാൻ അത്താഴത്തിന്റെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് കണ്ടു നോക്കാം. പുലർച്ചെ 3:15 ടൈം. ഇതാ ചോറ് വെക്കാൻ തുടങ്ങി. ഏകദേശം വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ 3:15-നാണ് ചോറ് അടുപ്പത്തിട്ടത്. ഇപ്പം 3:45-ആയി. കുക്കറിൽ വേവിച്ച് പെട്ടെന്ന് ചെമ്പിലേക്ക് മാറ്റിയതാണ്. വെള്ളരിക്ക കറി വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് വറവിടട്ടെ. അതിന് തേങ്ങയൊക്കെ അരച്ച് വയ്ക്കുന്നുണ്ട്. കുറച്ച് സമയമൊന്ന് ഇതിന്റെ വെള്ളം നല്ലോണം വറ്റി വരട്ടെ. എത്ര കുറച്ച് വെള്ളം വെച്ചാലും വെള്ളരിക്ക കറിയിൽ വെള്ളം കൂടുമല്ലോ. ഈ തേങ്ങ ഒഴിച്ച് നല്ലോണം ചൂടാക്കിയെടുക്കാം. ഇതാ ചോറ് വാർക്കാനായി, വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ തേങ്ങ അരക്കുമ്പോൾ എന്നോട് ജീരകം ചേർക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇതാ പൊടിച്ച് വെച്ച ജീരകത്തിൽ നിന്ന് ഒരു നുള്ളിട്ട് കൊടുക്കട്ടെ. അതിന് വേണ്ടിയാണ് ജീരകം പൊടിച്ച് വെച്ചത്. അഥവാ മറന്നു പോയാലിടാലോ. അങ്ങനെ ചോറ് വാർത്തിട്ടുണ്ട്. ഇനി പയറാണ് ഉപ്പേരി വെക്കുന്നത്. അത് പെട്ടെന്നാവാൻ വേണ്ടി തന്നെ 4, 4:30 ആകുമ്പോഴത്തേക്കെല്ലാം ആയി കഴിയണമല്ലോ. കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കാം. അതിന്റെ ഇടയിൽ മറ്റേ അടുപ്പിൽ ഞാൻ ഇറച്ചി വേവിച്ച് വെച്ചത് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം കറിവേപ്പില ഇട്ട് ചൂടായതിന് ശേഷം ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഡ്രൈ ആയി വരട്ടെ, നല്ല ടേസ്റ്റ് വരും. അപ്പോൾ പിന്നെ കൂട്ടാൻ വേണ്ടി ഇങ്ങനെയാണ് കേട്ടോ. ബീഫ് നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിലുള്ള കുറച്ച് വെള്ളം ആകെ അത്രയേ ഉള്ളൂ. അത് നല്ലോണം വറ്റി വരട്ടെ. ശേഷം നമുക്ക് പയറുപ്പേരി വറവിടാം. അതിന് വേണ്ടി ചമ്മന്തിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ കൊണ്ട് അതും ഇട്ട് കൊടുക്കാം. തേങ്ങയിട്ട് അത് നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇറച്ചി ബീഫ് ചട്ടിയിലായിരുന്നു വെച്ചത്. അതിൽ നിന്ന് മാറ്റിയിട്ടാണ് ചീനച്ചട്ടിയിലേക്ക് ഫ്രൈ ആക്കി എടുക്കുന്നത് ഇട്ടിട്ട്. പിന്നെ അത് നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചോറ്, കറി, ഉപ്പേരി, ബീഫ് ഫ്രൈ ഒക്കെ ആയതിന് ശേഷം രാത്രിക്കകത്തെ കുറച്ച് കപ്പപ്പുഴുക്കുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച്.
വേണമെങ്കിൽ കഴിക്കാമല്ലോ, വെറുതെ വേസ്റ്റായി പോണ്ടല്ലോ. ഞാൻ പിന്നെ എന്ത് പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടാവുമല്ലോ, ഓരോന്ന് കഴിയും തോറും കഴുകി വെക്കും. അതുകൊണ്ട് തന്നെ ഭാരം കൂടില്ല. എല്ലാം കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടി ടേബിളുമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞങ്ങളിന്ന് 3 പേരുണ്ട്. മക്കളെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോൾ വരും. പിന്നെ ഉമ്മമാർക്ക് വീട്ടിലുണ്ടെങ്കിൽ മക്കൾക്ക് വിളിച്ചുകൊണ്ടിരിക്കണമല്ലോ, ഒരു വിളിക്കൊന്നും എണീറ്റ് വരില്ല. അവരിപ്പോൾ എത്തുകയുള്ളൂ. എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അത്താഴത്തിൻ്റെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ഇതിൽ പെടുത്താം. ഇന്ന് മുട്ട കൊണ്ടൊരു വെറൈറ്റി സ്നാക്കാണ് നോമ്പ് തുറക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. മുട്ട പുഴുങ്ങി തൊലിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങി വെച്ചതുപോലെ തന്നെ അതിൻ്റെ മാവും വേഗം ഉണ്ടാക്കി വെക്കട്ടെ. മാവ് ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരമായി പൊരിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നല്ലോണം ചേർന്ന് നിൽക്കുമല്ലോ. മഞ്ഞ മുട്ടയാണല്ലോ, മഞ്ഞ മുട്ട നിറച്ച് പൊരിച്ചതാണ്. അതിൽ കടല മാവിൽ ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞളും ലേശം ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് നല്ലൊരു ഡ്രൈ കിട്ടാൻ വേണ്ടി ലേശം റസ്ക് പൊടിയും അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇട്ട് മാവ് നല്ലോണം കുഴച്ച് ഒത്ത രീതിയിലിട്ട്, അധികം ലൂസ് പറ്റില്ല, മുട്ട മുക്കുമ്പോൾ ഒലിച്ച് പോകും. അതുകൊണ്ട് കുറച്ച് ടൈറ്റിലാണ് കുഴക്കേണ്ടത്. മുക്കാനുള്ള പാകത്തിലാകുകയും ചെയ്യണം. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് നല്ലോണം കുഴച്ചെടുക്കട്ടെ. ഇതാ മുട്ട മുക്കാനുള്ള പാകത്തിൽ നല്ല രീതിയിൽ മഞ്ഞ മാവ് ആക്കി വെച്ചിട്ടുണ്ട്. മുട്ടയിൽ നിന്ന് എങ്ങനെയാണ് മഞ്ഞ വേർപെടുത്തിയെന്ന് കാണിച്ചു തരാം. മുട്ട പൊളന്നെടുത്തിട്ടൊന്നുമല്ല കേട്ടോ, ചെറുതായിട്ട് ഹോൾസ് ഉണ്ടാക്കിയിട്ടാണ് എടുത്തത്. 5 മുട്ടയാണ് ഞാൻ ഈ മഞ്ഞ മുട്ട നിറച്ചത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പുഴുങ്ങിയത്. മഞ്ഞയൊക്കെ വേറെയാക്കി വെച്ചിട്ട് മസാലയിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ മസാല ഉണ്ടാക്കിയെടുക്കാം. മസാലയ്ക്ക് വേണ്ട പൊടികളൊക്കെ പ്ലേറ്റിൽ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇറച്ചി മസാല, മഞ്ഞൾ, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മസാല ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു സവാള ആദ്യമേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി വാട്ടിയെടുക്കുമ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും, അതുകൊണ്ടാണ്. പിന്നെ അതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും ഇഞ്ചിയും വെള്ളുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. ഇനി അതിനായിട്ട് എടുത്ത് വെച്ച പൊടികളുണ്ടല്ലോ, കുരുമുളക് പൊടി, മഞ്ഞൾ, ഇറച്ചി മസാല, ചിക്കൻ മസാലയാണ്, മുളകൊക്കെ അതിലേക്ക് മിക്സാക്കും. അങ്ങനെ അതൊന്നിച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
അതൊക്കെ ഉള്ളിയിൽ നല്ലോണം ചേർന്ന് വന്നതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ച മഞ്ഞക്കരുണ്ടല്ലോ മുട്ടയുടെ, അതൊന്ന് പൊടിച്ചിട്ട് അതിലേക്കിട്ട് നല്ലോണം ഇളക്കി ചൂടാക്കിയെടുക്കാം. കുറച്ച് ആറി വരണം മുട്ടേൻ്റെ ഉള്ളിൽ നിറക്കാൻ വേണ്ടി. അതായത് നല്ലോണം ആറി വന്നിട്ടുണ്ട്. ഇനി തണിഞ്ഞതിന് ശേഷം മാത്രമേ, നല്ലോണം തണിയണം മുട്ടയിൽ നിറക്കുക. അതുകൊണ്ട് ഇപ്പോൾ നിറക്കുന്നില്ല, വൈകുന്നേരം മുട്ട നിറച്ച് വെക്കാം. ഇപ്പോൾ എല്ലാം മസാലയും മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചതാണ്. നിറക്കുന്ന വീഡിയോ വൈകുന്നേരം ഇതിൽ എടുത്തത് ചേർത്തതാണ് കേട്ടോ. ഇങ്ങനെയാണ് നിറച്ചത്. നല്ലോണം ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പിന്നെ മാവിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഇതാ ഒരു സമയം 5:30 മണിയായി. മുട്ട പൊരിച്ചെടുക്കട്ടെ. ഇതാ മഞ്ഞ മുട്ട പൊരിച്ച് റെഡിയായിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് 5 മുട്ടയും എടുത്ത് വെക്കാം. ഈ മുട്ടയൊന്ന് നമ്മൾ മുറിച്ച് നോക്കുക, എങ്ങനെയാണ് ഇതിൽ ഈ മസാല നിറച്ചതെന്ന് അറിയാലോ. ഇങ്ങനെയാണ്. ഇത് കണ്ടോ, മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ? ഇങ്ങനെയാണ് മഞ്ഞ മുട്ട നിറച്ചത്. ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്ന ഉന്നക്കായും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ തേങ്ങ ബാക്കിയുള്ളത് വീണ്ടും ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദോശ ചുട്ടെടുക്കട്ടെ രണ്ടാമത്തെ ചായക്ക് വേണ്ടിയിട്ട്. പിന്നെ ദോശക്ക് വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ പീസ് കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറിയുണ്ട്, എന്തായാലും ഗ്രീൻ പീസ് കറി കുറേ ആയി വെക്കാത്തത്, അങ്ങനെ അതും കൂടി ഇന്ന് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി, ഒരു പീസ് വലിയുള്ളി, 2 പച്ചമുളകൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ നീണ്ട ചെറുതായിട്ട് നീണ്ട രീതിയിലാണ് ക്യാരറ്റും ഇതൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ മുറിച്ചെടുക്കുന്നത് കുറുമക്ക് വേണ്ടി. അതിന് വേണ്ട മസാലകളൊക്കെ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടിയും ഇറച്ചി മസാലയും ഉപ്പും പിന്നെ ഇഞ്ചിയും വെള്ളുള്ളിയും ചതച്ചതും. പിന്നെ അതിന് തേങ്ങ അരച്ച് ചേർത്തിട്ടാണ് വെക്കുന്നത്. തേങ്ങ, ഉള്ളി, വലിയ ജീരകം, ഒരു നുള്ളി ചെറിയ ജീരകം കേട്ടോ, ചുവയില്ലാത്ത രീതിയിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് നല്ല ജീരകം ഇടുന്നുണ്ട്. കുറുമയല്ലേ. മുളക് പൊടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളക്കുറുമയാണ് കേട്ടോ വെക്കുന്നത്. പട്ടാണിക്കടല പച്ചയാണ്, ഞാൻ സമൂസക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു. പക്ഷേ വെള്ളക്കുറുമയാണ്, മഞ്ഞളിടുന്നില്ല. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കട്ടെ. ചിക്കൻ മസാലയും ഇഞ്ചിയും വെള്ളുള്ളിയൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്.
കുറുമ പട്ടാണി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെള്ളുള്ളിയും ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങ ഒഴിച്ച് കടുകിൽ വറവിട്ടെടുക്കട്ടെ. പിന്നെ ഇന്ന് ചെറുതായിട്ട് ഓട്ടുപത്തലും കൂടെ ചുടുന്നുണ്ട്. ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി രണ്ട് പേരേ ഉള്ളൂ. മൂന്ന് ചെറിയ ഓട്ടുപത്തലും ചുട്ടിട്ട് നല്ല സോഫ്റ്റ് ഓട്ടുപത്തലാണ്, നല്ല പഞ്ഞി പോലെയുണ്ട്. ഏറ്റവും ചെറുതാക്കിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓട്ടുപത്തിൽ പൊതുവേ ചെറുതാക്കുന്നതിനനുസരിച്ച് നല്ല ഇത് സോഫ്റ്റ് കിട്ടും. പാത്രത്തിൽ അടച്ച് വെക്കട്ടെ. ഇതാണ് ഇന്നത്തെ എൻ്റെ നോമ്പ് തുറയുടെയും അത്താഴത്തിൻ്റെയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കും ഇൻഷാ അല്ലാ.